ജൂനിയർ പെൺകുട്ടികളുടെ ട്രിപ്പിൾ ജംബ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആനപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദേവനന്ദയും ദേവനന്ദയുടെ പരിശീലകൻ ഷിജിൻ സാറും ഒപ്പം അച്ഛൻ മുരളിയുമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇന്നലെ നടന്ന ജൂനിയർ വിഭാഗം റിലേ മത്സരത്തിൽ ട്രാക്കിൽ തിളക്കമാർന്ന ജയം നേടിയ ടീം അംഗം കൂടിയാണ് ദേവനന്ദ. നമുക്ക് ആദ്യം സാറിനോട് ചോദിക്കാം, പ്രതീക്ഷിച്ചതുപോലെ ചെയ്യാൻ പറ്റിയോ?
ഉദ്ദേശിച്ച ജമ്പ് നമുക്കിന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വന്നൊരു ജമ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇന്ന് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആളിതുവരെ ട്രാക്ക് ഇവൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയായിരുന്നു. നമ്മളിപ്പോൾ ഈ ഒരു സീസണിലാണ് ട്രിപ്പിൾ ജമ്പ് എന്നുള്ള ഈ ടെക്നിക്കൽ ഇവൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്തത്. അപ്പോൾ ആ ടെക്നിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോൾ ഇപ്പോഴും അവൾ ട്രിപ്പിൾ ജമ്പ് എന്നുള്ള ഇവൻറ്റ് പൂർണ്ണമായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടില്ല.
തുടക്കം മോശമാക്കിയില്ല,
തുടക്കം മോശമാക്കിയില്ല. അപ്പോൾ ഈ ഒരു നാല് മാസത്തെ ട്രെയിനിങ് കൊണ്ട് അവൾ അവൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിച്ച ജമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാൻ ചെയ്ത് വന്നൊരു ജമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ജമ്പ് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആ ഇന്നത്തെ രാവിലത്തെ ക്ലൈമറ്റ് ഒരു തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ടും പിന്നെ ഇന്നലത്തെ രണ്ട് മൂന്ന് ഓട്ടമൊക്കെ ഇന്നലെ ഓടിയത് കൊണ്ടുള്ള ടയർഡ്നെസ് ബോഡിക്ക് ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാലാവസ്ഥ പ്രതികൂലമായത് ബാധിച്ചോ?
പക്ഷേ പിന്നെ അടുത്ത ആഴ്ച തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് സ്കൂൾ മേളയിൽ നല്ലൊരു ജമ്പ്, നമ്മൾ ഉദ്ദേശിച്ചൊരു ജമ്പ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ അത് അവൾക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, അതിനുള്ള കാലിബർ ഇപ്പോൾ ആൾ സെറ്റാണ്.
ഇനി അതിനുള്ളൊരു പരിശീലനം കഠിന പരിശീലനത്തിൽ കൂടിയായിരിക്കില്ല ഇനി?
ആ ഇനിയിപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, ഒരാഴ്ചയേ ഉള്ളൂ. പക്ഷേ ആ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ജമ്പിൽ ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ.
ഇന്ന് രാവിലെ ഇന്നലെയും ഒക്കെ രണ്ടും മൂന്നും മത്സരങ്ങൾ പങ്കെടുത്ത കുട്ടികൾക്കൊക്കെ പേശിവലി ഉൾപ്പെടെയുള്ള പരിക്കുകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇന്നും അത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ ട്രാക്കിലും ഫീൽഡിലും ഒക്കെ കണ്ടിരുന്നു. പ്രതീക്ഷിച്ച അത്ര എത്തിയില്ല അല്ലേ? ബെസ്റ്റ് ദൂരം എത്രയായിരുന്നു?
പത്ത് ഇരുപത്തെട്ട്.
പത്ത് ഇരുപത്തെട്ട്.
ആ, ഇത്തവണ പത്ത് ഇരുപത്തിയേഴ്.
ഇത്തവണ ഇരുപത്തിയേഴ്. വളരെ ചെറിയൊരു വ്യത്യാസത്തിലാണ്
പത്ത് അമ്പത് ടു എഴുപതൊക്കെ ചാടണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല.
ചെയ്തിരുന്നത്. അതിനുള്ളൊരു പ്രാക്ടീസൊക്കെ നടത്തിയിരുന്നു അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ കാലാവസ്ഥ ഇന്നലത്തെ ഒരു തണുപ്പ്, രാവിലത്തെ ആ ഒരു ഇതൊക്കെ കൊണ്ടുള്ള ആ ഒരു പ്രശ്നമാണെന്നാണ് മാഷു കണ്ടെത്തി തന്നിട്ടുള്ളത്. അത് പരിഹരിച്ച് തരാൻ പിന്നെ നമ്മുടെ മാഷു ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
ആയിരിക്കും.
അച്ഛാ, എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
പെർഫോമൻസ് വിചാരിച്ചത്ര എത്തിയില്ല, കുറച്ച് കുറവാണ്. എന്നാലും സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും ആ ഒരു ലെവലിലേക്ക് എത്താമെന്ന് വിചാരിക്കുന്നുണ്ട്.
മോളെ ചെറുപ്പകാലം തൊട്ട് കായിക മേഖലയിലേക്ക് തിരിച്ചു വിട്ടോ അല്ലെ? എപ്പോഴാണ് ഈ ഒരു പിന്നെ മേഖലയിലേക്ക് എത്തിയത്?
ഏകദേശം ഒരു എട്ടാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഈ മേഖലയിലേക്ക് പോകുന്നത്. പിന്നെ ഷിജിൻ സാർ വന്നതോടുകൂടിയാണ് ഒന്നും കൂടി ആക്റ്റീവായത്
ആ ഷിജിൻ സാറ് താഴെ നിന്ന് ചുരം കയറി വന്നതോടുകൂടി ആനപ്പാറ സ്കൂളിൻ്റെ ഒരു ശുക്രദശ അല്ലേ, ഒരു തുള തെളിഞ്ഞു എന്ന് പറയാം.
തുടങ്ങിയെന്ന് പറയാം.
ഇനിയിപ്പോൾ ഉള്ളൊരു പ്രതീക്ഷകൾ
ഇനിയില്ല, സാറെ കയ്യിൽ തന്നെയാണ്. സാറ് പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് ഇവരെല്ലാവരും പെർഫോം ചെയ്യും. കാരണം നല്ല നല്ല പിള്ളേരുള്ള സ്കൂളാണ്. സാറിൻ്റെ ഒരു പരിശീലനം കൊണ്ട് എല്ലാവരും നല്ല പെർഫോമൻസ് ചെയ്തു.
എത്രയാണ് പഠിക്കണേ?
Plus one.
ആ, പഠിത്തത്തിലെങ്ങനെയാണ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
അവൾ പഠിത്തത്തിൽ മോശമൊന്നുമല്ല. സ്പോർട്സ് ചെയ്യുന്ന കുട്ടികൾക്ക് എപ്പോഴും നമ്മുടെ പാരൻസിനും രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനൊക്കെ ഉള്ളൊരു സംശയമുണ്ട്, ഈ സ്പോർട്സിന് വിട്ട് കഴിഞ്ഞാൽ, മറ്റ് കലാപരമായ കഴിവിന് വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ പഠിത്തത്തിൽ മോശമാവും എന്നുള്ളൊരു ഒരു ചിന്തയുണ്ട്. കാരണം പക്ഷേ സ്പോർട്സ് ചെയ്യുന്ന കുട്ടികൾ നന്നായിട്ട് ആക്റ്റീവ് ആകുമ്പോൾ അവരുടെ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യുകയും നന്നായിട്ട് പഠിക്കാൻ കഴിയുകയാണ് ചെയ്യുക. കഴിഞ്ഞ വർഷം പത്ത് പ്ലസ് ഫുൾ എ പ്ലസ് ഉള്ള കുട്ടിയാണ് പത്തിൽ. അപ്പോൾ ടീച്ചേഴ്സ്, അപ്പോൾ നമ്മൾ സ്പോർട്സിൽ മാത്രമല്ല അക്കാദമിക്സിലും മുന്നിൽ നിൽക്കുന്ന കുട്ടിയാണ്. അപ്പോൾ സ്പോർട്സ് ചെയ്യുന്നതിലൂടെ നന്നായിട്ട് പഠിക്കാനും കൂടി കഴിയുമെന്ന് തെളിയിച്ചൊരു കുട്ടി കൂടിയാണ്.
പിന്നെ എടുത്തു പറയേണ്ടത് പേരൻസിൻ്റെ സപ്പോർട്ടാണ്. ഏത് കാര്യത്തിനാണെങ്കിലും എപ്പോഴും പിന്നെ അവളുടെ കൂടെയാണ്. ഇപ്പം നമ്മുടെ കൂടെ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്ന പേരൻസാണ്. നമ്മുടെ എന്താണ് സ്കൂളിലുള്ള മുഴുവൻ കുട്ടികളുടെ പേരൻസും അങ്ങനെ തന്നെയാണ്. അവളുടെ എന്താണ് ഈ പേരൻസിൻ്റെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് നമുക്ക് ഈ മുന്നേറാൻ പറ്റുന്നത്. കാരണം വീട്ടിലെ പേരൻസ് കുട്ടികളെ ഗൈഡ് ചെയ്തില്ലാണെങ്കിൽ ആരും ഗ്രൗണ്ടിലെത്തില്ല, പിന്നെ നമുക്ക് ചെയ്യാനും പറ്റില്ല. കഴിവ് വീട്ടിൽ വെച്ചിരുന്നാൽ ഒരിക്കലും നമുക്ക് റിസൾട്ടാക്കാൻ പറ്റില്ല. അവരെ അവരിങ്ങനെ തുറന്നു വിട്ട് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ നല്ല പ്രകടനങ്ങൾ നമ്മുടെ കുട്ടികളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിജയങ്ങളൊക്കെ ഞാൻ നമ്മുടെ സ്കൂളിലെ എന്താ പറയുക രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ ആനപ്പാറയിൽ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നത്.
ആ, ദീർഘവീക്ഷണത്തോടെയുള്ള കാഴ്ചപ്പാടുള്ള കായികാധ്യാപകനാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആ, ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്. ആ, മുൻപുണ്ടായിരുന്നതിൽ നിന്ന് ആനപ്പാറ സ്കൂൾ ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുന്നു കായിക മേഖലയിൽ. ആ, ഇനി വരും നാളുകളിൽ ആ, ആ, മീനങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും കാട്ടിക്കുളത്തിനെയും ഒക്കെ വെല്ലുന്ന തരത്തിലുള്ള പ്രകടനം നടത്താൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിന് നല്ല ചുറുചുറുക്കുള്ള യൂത്തനായ ഒരു അധ്യാപകരും അതുപോലെ തന്നെ നല്ല മിടുക്കികളായ പഠിക്കുകയും അതുപോലെ തന്നെ ട്രാക്കിലും ഫീൽഡിലും ഒന്നാമതെത്തുന്ന കുട്ടികളുമൊക്കെയുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കളും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഏറ്റവും നല്ല ബെസ്റ്റ് ടൈം ദൂരം കണ്ടെത്താൻ സാധിക്കട്ടെ.